റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നതോടെ ഇന്ത്യയുടെ ഊർജ്ജ നയം ഒരു നിർണായക വഴിത്തിരിവിലാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ലോക എണ്ണ വിപണിയിൽ സംഭവിച്ച മാറ്റങ്ങൾക്കനുസരിച്ച് ഇന്ത്യ സ്വീകരിച്ച തന്ത്രങ്ങളിൽ നിന്നും പഴയകാല വിതരണക്കാരായ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്ക് മടങ്ങാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. ഈ നയമാറ്റത്തിന് പിന്നിലെ കാരണങ്ങളും അതിന്റെ സാധ്യതകളും വെല്ലുവിളികളും ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടതുണ്ട്. 2022-ൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചപ്പോൾ ആഗോള എണ്ണ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയെ പൂർണ്ണമായും ഒഴിവാക്കിയതോടെ റഷ്യക്ക് തങ്ങളുടെ പ്രധാന ഉപഭോക്താക്കളെ നഷ്ടമായി. ഈ സാഹചര്യത്തിൽ റഷ്യ വൻ വിലക്കിഴിവുകളിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് പുതിയ വിപണികൾ തേടി. ഇത് ഇന്ത്യക്ക് ഒരു വലിയ അവസരമായി മാറി. യുദ്ധത്തിന് മുൻപ് ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 2.5% മാത്രമായിരുന്ന റഷ്യൻ എണ്ണയുടെ പങ്ക് ക്രമാതീതമായി വർദ്ധിച്ചു. ഒരു ഘട്ടത്തിൽ ഇത് 40% കടന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ 50.28 ബില്യൺ ഡോളറിന്റെ എണ്ണ ഇറക്കുമതിയുമായി റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിതരണക്കാരായി മാറി. ഇറാഖ്, സൗദി അറേബ്യ, UAE എന്നിവർ തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്നു. ഈ മാറ്റം ഇന്ത്യയുടെ ഇറക്കുമതി ചെലവുകൾ കുറയ്ക്കാൻ സഹായിച്ചു. എന്നാൽ ഈ സാഹചര്യം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഈ മാറ്റത്തിന് പിന്നിൽ. ഒന്ന്, അമേരിക്കൻ നിയന്ത്രണങ്ങൾ. US president Donald Trump റഷ്യയുടെ യുദ്ധവരുമാനം തടയാൻ ലക്ഷ്യമിട്ട് റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് 50% തീരുവ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഓഗസ്റ്റ് 27 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുമാനം ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് ഗണ്യമായി ഉയർത്തും. രണ്ട്, വിലക്കിഴിവുകളിലെ കുറവാണ്. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ വിലക്കിഴിവ് ഇപ്പോൾ ഒരു ബാരലിന് $2 കുറഞ്ഞിരിക്കുന്നു. ഷിപ്പിംഗ്, ഇൻഷുറൻസ് ചെലവുകൾ പരിഗണിക്കുമ്പോൾ ഇത് വലിയ ലാഭകരമായ ഒരു ഡീൽ അല്ലാതായി മാറുന്നു. ഇത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുമായി താരതമ്യം ചെയ്യുമ്പോൾ റഷ്യൻ എണ്ണയുടെ ആകർഷണം കുറയ്ക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ റിഫൈനറികൾ വീണ്ടും പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സൗദി അറേബ്യയിലെ സൗദി അറാംകോ, UAE-യിലെ Abu Dhabi national oil company തുടങ്ങിയ പ്രമുഖ എണ്ണ ഉൽപ്പാദകർക്ക് ഇപ്പോൾ വീണ്ടും ഇന്ത്യയുടെ വിതരണ പട്ടികയിൽ പ്രധാന സ്ഥാനം ലഭിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള എണ്ണ വിതരണം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. ഇതിന് ചില പ്രത്യേക കാരണങ്ങളുമുണ്ട്. ഇന്ത്യൻ റിഫൈനറികൾക്ക് റഷ്യൻ യൂറൽസ്, പശ്ചിമേഷ്യയിലെ ഹൈവി ഗ്രേഡ് എണ്ണകൾ എന്നിവ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നാൽ US-ലെ വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് പോലുള്ള ലൈറ്റ് ഓയിലുകൾ കൈകാര്യം ചെയ്യുന്നത് സാങ്കേതികമായി കൂടുതൽ പ്രയാസമുള്ള കാര്യമാണ്. അതിനാൽ ഇറാഖ്, സൗദി അറേബ്യ, UAE എന്നിവ സ്വാഭാവികമായും ബദലുകളായി മാറുന്നു. പൊതുമേഖലാ കമ്പനികൾക്കൊപ്പം റിലയൻസ് ഇൻഡസ്ട്രീസ്, നയാര എനർജി തുടങ്ങിയ സ്വകാര്യ കമ്പനികളും ഈ ഇറക്കുമതിയിൽ സജീവമാണ്. എങ്കിലും ഈ നയമാറ്റത്തിന് ചില വെല്ലുവിളികളുമുണ്ട്. പശ്ചിമേഷ്യൻ എണ്ണ ഉൽപ്പാദകർ സാധാരണയായി വിലക്കിഴിവുകൾ വാഗ്ദാനം ചെയ്യാറില്ല. അതിനാൽ റഷ്യൻ എണ്ണയുടെ വിലക്കിഴിവുകൾ നഷ്ടമാകുമ്പോൾ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിലവിൽ സെപ്റ്റംബർ ബ്രൈറ്റ് കരാർ ഒരു ബാരലിന് $66.64-ലാണ് വ്യാപാരം നടക്കുന്നത്. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഓഗസ്റ്റ് ഡെലിവറിക്കായി സൗദി അറേബ്യ വില വർധനവും വരുത്തി. ഇത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവും വർദ്ധിപ്പിക്കും. എന്നിരുന്നാലും ഈ മാറ്റങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരു രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്നത് ഭാവിയിൽ വലിയ പ്രതിസന്ധികൾക്ക് കാരണമായേക്കാം. വിതരണ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നത് ഇന്ത്യയുടെ ഊർജ്ജ നയത്തിന്റെ ദീർഘകാല സുരക്ഷ ഉറപ്പാക്കും. റഷ്യൻ ക്രൂഡിന് ഉപരോധമില്ലെങ്കിലും G7 രാജ്യങ്ങൾ ഒരു ബാരലിന് $60 വില പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ സെപ്റ്റംബർ മുതൽ ഇത് $47 കുറയ്ക്കും. ചൈനയും ഇന്ത്യയുമാണ് റഷ്യയുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാർ. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ നിയന്ത്രണങ്ങൾ ഇന്ത്യ അമേരിക്ക ഊർജ്ജ വ്യാപാര തർക്കങ്ങൾക്കിടയിലാണ് വരുന്നത്. ഈ നയമാറ്റം ഇന്ത്യയുടെ ഊർജ്ജ നയത്തിലും വിതരണ തന്ത്രത്തിലും സുപ്രധാനമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് ആഗോള എണ്ണ വിപണിയിൽ പുതിയ സമവാക്യങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്.